അന്യം നിന്ന് പോകുന്ന പല കലാരൂപങ്ങളെയും തിരിച്ചു കൊണ്ടുവരിക എന്നതുകൂടിയാണ് SSFന്റെ സാഹിത്യോത്സവങ്ങൾ അർത്ഥമാക്കുന്നത്. അത്തരത്തിൽ നമുക്കറിയാം, പണ്ട് കാലത്ത് ചുവരെഴുത്തുകളായിരുന്നു കാലത്തിന്റെ അടയാളപ്പെടുത്തലുകൾ. നമ്മളെല്ലാം ഒരു കാലത്ത് പരിപാടികൾ മാലോകരെ അറിയിച്ചിരുന്നത് ഇത്തരം ചുവരെഴുത്തുകളിലൂടെയായിരുന്നു. ഇന്ന് അത് അന്യം നിന്ന് പോകുന്ന ഒരു കലാരൂപമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ചുവരെഴുത്തുകൾ നമുക്കിന്ന് കാണാനില്ല. ഫ്ലക്സ് വിപ്ലവങ്ങൾ, ഡിജിറ്റൽ വിപ്ലവങ്ങൾ, ഇതെല്ലാം ചുവരെഴുത്തുകളെ ഇല്ലാതാക്കി കഴിഞ്ഞു. പക്ഷേ SSFന്റെ സാഹിത്യോത്സവ വേദിയിൽ ചുവരെഴുത്തുകൾ ഇന്നും കാണാം. ജനറൽ വിഭാഗത്തിന്റെ ചുവരെഴുത്ത് നടന്ന വേദിയിലാണ് നമ്മളിപ്പോഴുള്ളത്. ഇത്തവണ മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയത്തിൽ ജനുവരി 1 മുതൽ 15 വരെ kerala മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന kerala യാത്ര എന്ന വിഷയത്തെ അധിഷ്ഠിതമാക്കിയിട്ടാണ് ചുവരെഴുത്തിന് വിഷയം നൽകിയത്. മനോഹരമായ ചുവരെഴുത്തുകൾ ഇവിടെ ആളുകൾ ഒരുക്കിയിരിക്കുന്നത് കാണാം. എന്തായാലും ഈ ഡിജിറ്റൽ വിപ്ലവത്തിനിടയിലും ഇത്തരത്തിലുള്ള പഴയ രൂപങ്ങളെ SSF മുന്നോട്ട് കൊണ്ടുവരുന്നു എന്നത് തീർച്ചയായിട്ടും ശ്ലാഘനീയമായ കാര്യം തന്നെയാണ്. ഓരോ തവണയും പുതിയ ഇനങ്ങൾ വരുമ്പോൾ പോലും പഴയ ഇനങ്ങൾക്ക് അതിന്റേതായ പ്രാമുഖ്യം നൽകുന്നെന്ന് തന്നെയാണ് SSFന്റെ സാഹിത്യോത്സവിനെ മറ്റുള്ളതിനെല്ലാത്തിൽ നിന്നും വേറിട്ടതാക്കുന്നത്. നമുക്കെന്തായാലും ഈ മത്സരങ്ങളിലെ പ്രധാനപ്പെട്ട ചുവരെഴുത്തുകൾ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ആകാശമുറ്റത്ത് പന്തലിട്ട നേരം ദേശാടനക്കിളി കൂട് കൂട്ടി. ഉയരെ പറക്കുവാനാവാത്തതും വിധം ആരോ വരച്ച വഴിയിലേറി. ആകാശമുറ്റത്ത് പന്തലിട്ട നേരം ദേശാടനക്കിളി കൂട് കൂട്ടി. ഉയരെ പറക്കുവാനാവാത്തതും വിധം ആരോ വരച്ച വഴിയിലേറി.
കാലം അടയാളപ്പെടുത്തുന്നതാകട്ടെ ഇത്തരം ചുവരെഴുത്തുകൾ. എന്തായാലും kerala മുസ്ലിം ജമാഅത്തിന്റെ kerala യാത്രയുമായി ബന്ധപ്പെട്ട ചുവരെഴുത്തുകളാണ് ഇവിടെ നമ്മൾ കണ്ടത്. ജനുവരി 1 മുതൽ 15 വരെ നടക്കാനിരിക്കുന്ന ഐതിഹാസികമായ ആ kerala യാത്ര, കഴിഞ്ഞ 2 kerala യാത്രകളുടെ അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. എന്തായാലും ഇത്തരം അന്യം നിന്ന് പോകുന്ന കലാരൂപങ്ങളെ പ്രചോദിപ്പിക്കുന്നു എന്നതിൽ SSFന്റെ സാഹിത്യോത്സവം വേറിട്ട് നിൽക്കുന്നു. Sign off by Sayyid Ali Shihab with cameraman Muhammad Shabeeb.
waytonikah.com, the exclusive Muslim matrimonial site.